ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം, അൽഹംദുലില്ലാ. പിന്നെ ആദ്യം തന്നെ പറയാനുള്ളത്, വയനാടിലെ പ്രകൃതി ദുരന്തം, അത് നമ്മളുടെ മനസ്സിനും അതുപോലെ തന്നെ എല്ലാവരുടെ മനസ്സിനും വല്ലാത്ത വേദന ഉണ്ടാക്കിയ, വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണല്ലേ. അപ്പോൾ എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എന്താണോ അത് നമുക്ക് ചെയ്തിട്ട് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണല്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാനും മറക്കരുത്. പിന്നെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. ഭയങ്കര ഒരു ടെൻഷൻ പിടിച്ച ഒരു ജോലിയാണ് കേട്ടോ ബാഗ് പാക്ക് ചെയ്യൽ. കാരണം വെയിറ്റ് കൂടുമോ കൂടുമോ എന്നിങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കും ബാഗ് പാക്ക് ചെയ്യുക. പിന്നെ കാലിക്കറ്റിലേക്കായിരുന്നു കേട്ടോ ടിക്കറ്റ്. അപ്പം രാത്രി ഒരു 12 ഓ ക്ലോക്കിനായിരുന്നു ഫ്ലൈറ്റ്. പിന്നെ 12 ഓ ക്ലോക്ക് എന്നുള്ളത് പിന്നെ അവർ പറഞ്ഞു ഇങ്ങനെ 1 ഓ ക്ലോക്കിനാണ്, കുറച്ച് ഡിലേ ആണ് എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്ലൈറ്റ് എടുത്തത് 2 ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ എയർപോർട്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നാട്ടിൽ പോകുന്ന തിരക്കിലാണ്. അപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ എയർപോർട്ടിൽ. വെയിറ്റൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെയിറ്റ് നോക്കിയിട്ട് തന്നെയാണ് ബാഗൊക്കെ പാക്ക് ചെയ്തത്. പക്ഷെ എന്നാലും നമുക്ക് എയർപോർട്ടിൽ വന്നിട്ട് അവർ വെയിറ്റ് നോക്കുന്ന ടൈമിൽ ഒരു വല്ലാത്തൊരു ടെൻഷനാണ്. അത് കഴിയുന്നവരെ, ആ ബോർഡിംഗ് പാസ് കിട്ടുന്നവരെ ഒരു ടെൻഷനാണ്, വെയിറ്റ് കൂടുമോ കൂടുമോ എന്ന് ആലോചിച്ചിട്ട്. എന്തായാലും എൻ്റെ കയ്യിൽ 2 കിലോ വെയിറ്റ് കുറവായിരുന്നു. പിന്നെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി കേട്ടോ. പിന്നെ ഫ്ലൈറ്റ് കയറാൻ കുറേ ടൈം ഉണ്ടായിരുന്നു. പിന്നെയും ഒരു 1 അവർ ലേറ്റ് ആയിട്ടാണ് ഫ്ലൈറ്റ് എടുത്തത്. അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങൾ ഡോണറ്റ്സൊക്കെ വാങ്ങി കഴിച്ചു. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളിതാ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് കേട്ടോ. പിന്നെ ഞാനും ചെറിയ മോള് മാത്രമാണ് കേട്ടോ നാട്ടിലേക്ക് പോകുന്നത്. പിന്നെ ത്രോട്ട് പെയിൻ ഉണ്ട് കേട്ടോ, അതാണ് ഇപ്പോൾ സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഒരു 1 അവറൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് വന്നു കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി ആയിരുന്നു, പിന്നെ ഒരു മാംഗോ ജ്യൂസും പിന്നെ ഒരു കേക്കും ഉണ്ടായിരുന്നു. മാംഗോ ജ്യൂസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു, കുറച്ച് സ്പൈസി ആയിരുന്നു. പിന്നെ ടിക്കറ്റ് എടുത്ത സമയത്ത് തന്നെ ഫുഡിന് ഓർഡർ ചെയ്തിരുന്നു.
അങ്ങനെ ഇതാ നമ്മൾ കാലിക്കറ്റിൽ ലാൻഡ് ചെയ്യാനായി കേട്ടോ. അപ്പം കാലിക്കറ്റ് എയർപോർട്ടിലെത്തി. പിന്നെ അവിടേക്ക് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് എൻ്റെ ഉമ്മയും പിന്നെ സിസ്റ്ററുടെ കുട്ടികളുമായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ മോളിതാ ബാഗൊക്കെ എണ്ണി നോക്കുകയാണ് കേട്ടോ, കറക്റ്റ് തന്നെ ഇല്ലേ എന്നൊക്കെ. പിന്നെ സിസ്റ്ററുടെ മക്കളെ കണ്ടപ്പോൾ മോള് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ വന്നത്. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ വീട്ടിലേക്ക് പോകുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെറിയ മോൾക്ക് നാട്ടിലേക്ക് വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം അവളുടെ സിബ്ലിങ്സ് ഒന്നും കൂടെ വരാത്തത് കൊണ്ട്, പിന്നെ അവളുടെ ഉപ്പയും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ നാട്ടിലെത്തിയപ്പോൾ ഇവരൊക്കെ കണ്ടപ്പോൾ അവൾ ഹാപ്പിയായി. എൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവരുടെ വീട് കരിമ്പുഴയാണ്. അപ്പം ഇതാ വീട്ടിലെത്തി. പിന്നെ ഇവിടെയും നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇക്കാൻ്റെ വീട്ടിൽ ഇക്കാൻ്റെ ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. അവരൊക്കെ അവരുടെ വീടുകളിലാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളുള്ളത് കൊണ്ട് സ്കൂള് ഒഴിവുള്ള സമയത്തൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ ഇതാ മോള് ഉപ്പാൻ്റെ കൂടെ പുറത്ത് പോവാണ് കേട്ടോ. ഉപ്പ കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ ജീപ്പ്. മോൾക്കാണെങ്കിൽ ജീപ്പിൽ പോകുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അവരങ്ങനെ പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. ഇനി നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും okay, bye, thank you, thanks for watching.